ഗുരുജി, ഒരു സാധാരണ മനുഷ്യൻ, വെറുതെ നാമം ജപം മാത്രമായിട്ട് നടക്കുന്ന ഒരു സാധാരണക്കാരനായ ഒരാൾക്ക് ഏത് തലത്തിൽ കൂടെയാണ് ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കേണ്ടത്? ഈ ദേവി ഉപാസനയാണോ നാഗ ഉപാസനയാണോ? ഏതായിരിക്കും നന്നായിരിക്കുക?
അപ്പോൾ ആ ഒരു സാധാ ജീവാത്മാവ് ഒരു സാധനയിലേക്ക് ഇറങ്ങുമ്പം തന്നെ ഒന്നാമത് തന്നെ അദ്ദേഹം താല്പര്യം കൊണ്ടായിരിക്കുമല്ലോ ഇറങ്ങുന്നത് സാധനയിലേക്ക്.
അതെ.
ആദ്യഘട്ടത്തിൽ എപ്പോഴും സാധന, ഏത് സാധന ചെയ്യുമ്പോഴും നമുക്ക് ഊർജത്തെ അല്ലേ, ഇപ്പം ഭക്തിമാർഗത്തിലുള്ള രീതിയിലല്ല യോഗമാർഗത്തിൽ കടക്കുമ്പോൾ യോഗമാർഗത്തിൽ എപ്പോഴും നമ്മുടെ ചൈതന്യത്തെ അറിയാൻ സാധിക്കും. അപ്പം ആദ്യഘട്ടത്തിൽ നമ്മളെപ്പോഴും ഉയർന്ന തലത്തിൽ, ഉയർന്ന തലമെന്ന് പറയുന്ന സമയത്ത് പോലും അതിനും പല വേരിയൻസ് ഉണ്ട്.
ഉം.
നമ്മുടെ മൂലാധാരയും സ്വാധിഷ്ഠാനയും മണിപ്പൂരകയും ക്രമീകരിച്ചുകൊണ്ടുള്ള സാധനയാണ് ആദ്യം ചെയ്യേണ്ടത്. അങ്ങനൊരു സാധന ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് ആദ്യം ഉറയ്ക്കുന്ന അദ്ദേഹത്തിൻ്റെ ഊർജത്തെ പർട്ടിക്കുലറായിട്ട് നിയന്ത്രിക്കാനായിട്ടുള്ള മുദ്രകളുണ്ടാവുന്ന ശക്തിയാണ്.
ഉം. ഉം.
ഏതൊരു മുദ്ര പിടിച്ചാലും അദ്ദേഹത്തിൻ്റെ ആധാര ചക്രങ്ങളിലേക്ക് ശ്രദ്ധ കിട്ടാനായിട്ടുള്ള ക്രമീകരണത്തിലേക്ക് അത് എത്തിക്കഴിയും. എന്നിട്ട് അദ്ദേഹം ഒരു സാധന, ഇപ്പം ആ ഒരു പാതയിൽ തന്നെ ദേവി സഹായത്തിന് വേണ്ടി വരും, നാഗസാധന വേണ്ടി വരും, ശിവസാധന വേണ്ടി വരും. അതിനുശേഷം അദ്ദേഹം ഒരു സാധന, ഇപ്പോൾ ഒരു ഉപാസനയിലേക്ക് കടന്നു, സർപ്പോപാസനയെ കടന്നു, അല്ലെങ്കിൽ ദേവി ഉപാസനയെ കടന്നു. അപ്പോൾ ആ ദേവിയുടെ അടുത്തിരിക്കുമ്പോൾ നാമജപം വേണ്ട, ദേവി നാമമായി ഉള്ളിൽ കേൾക്കുകയാണ്.
ഉം. അതെനിക്ക് മനസ്സിലായില്ല അതെന്താണെന്നുള്ളത്.
അതെന്ന് വെച്ചാൽ ഇപ്പം ദേവിയുടെ അരികിൽ, ഇപ്പോൾ ഒരു ദുർഗയുടെ അരികിൽ പോയിരിക്കുന്നു, ഇതുപോലെ സാധന ചെയ്ത് അടിസ്ഥാനമായിട്ടുള്ള ചക്രങ്ങളെല്ലാം ആക്ടിവേറ്റ് ചെയ്ത് ആ ഒരു വ്യക്തി പോയിട്ട് ദേവി ദുർഗയുടെ അരികിൽ പോയിരിക്കുന്നു. അപ്പോൾ ദുർഗയുടെ അരികിലേക്ക് പോയിരിക്കുന്ന സമയം അപ്പോൾ ആ സാധാ വ്യക്തിക്കുണ്ടാകുന്ന അനുഭവം എന്തായിരിക്കും? ആ വ്യക്തിക്ക് നാമം ഉള്ളിൽ കേൾക്കുന്നെന്ന് പറഞ്ഞാൽ എന്താണ്? ദേവിയുടെ നാമങ്ങളിൽ ഇപ്പോൾ ദേവി ആത്മ മുക്തിദായിനി എന്ന് പറയും അല്ലേ, ദേവി ഭക്തരക്ഷിണി എന്ന് പറയും, ദേവി ആനന്ദദായിനി എന്ന് പറയും.
ഉം.
ആദ്യം തന്നെ ആ വ്യക്തിയുടെ കണ്ണുകളിൽ നിന്ന് വെള്ളമായിരിക്കും വരുന്ന ആനന്ദത്തിൻ്റെ. രണ്ടാമത് എന്താണ് മുക്തിയുടെ പ്രാധാന്യം എന്നുള്ള ബോധമാണ് ഉള്ളിൽ വരുന്നത്. പിന്നെ വരുന്ന ദേവിയുടെ ആ ഒരു കരുണയിലുണ്ടാവുന്ന സംരക്ഷണത്തിലുണ്ടാകുന്ന ആ പ്രൊട്ടക്ഷൻ മനസ്സിനും ശരീരത്തിനും.
ഉം. ഉം.
നമുക്കറിയാം, നമ്മുടെ ഭാരതീയമായി നമ്മൾ കർമ്മ എന്ന് വിളിക്കുന്നതെല്ലാം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെയാണ്. അലസ്യമായി കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിൽ നിന്നുള്ള നിയന്ത്രണവും നമ്മൾ ശ്രദ്ധിച്ച് നമ്മുടെ കർമ്മത്തെ ചെയ്യാനും വീണ്ടും ഒരു കർമ്മം നമ്മുടെ ജീവിതത്തിലേക്ക് വലിച്ചു വയ്ക്കാതെ സ്വീകരിക്കാതിരിക്കാനായിട്ടുള്ള ആത്മാവ് കൊടുക്കുന്ന ഒരു ശക്തിയും ആ ഉയർന്ന ശക്തിയിൽ നമ്മളെ എല്ലാം നമ്മുടെ സ്വഭാവം തന്നെ മാറി ആ ദേവിയുടെ സ്വഭാവം ദേവി വർണ്ണിക്കുമല്ലേ.
ഉം. ഉം.
ഇപ്പം 33 മന്ത്രങ്ങളോ 108 മന്ത്രങ്ങളിലോ 18 മന്ത്രങ്ങളിലോ ആയാൽ പോലും ദേവിയുടെ വർണ്ണനകളാണ്.
ഉം.
ഈ വർണ്ണനകളെല്ലാം തന്നെ അവിടെ ഉള്ളിലേക്ക് വരികയാണ്.
അപ്പം പുറമേ നിന്ന് നാക്കുകൊണ്ട് ജപിക്കല്ലേ, ശബ്ദമുണ്ടാക്കി പറയുന്നത് പോലെ തന്നെ ഉള്ളിൽ എനർജി കൊണ്ട് ആ തത്വത്തിലേക്ക് ആയി മാറുന്ന ഒരു ക്രമീകരണമാണ് എപ്പോഴും നമ്മൾ സാധന ക്രമീകരണത്തിൽ നമ്മുടെ മണിപ്പൂരക വരെ ഉയർത്തി ചെയ്ത് അനാഹതയിലേക്ക് എത്തുന്ന സമയത്ത് ദേവിയിൽ നിന്നുണ്ടാവുന്ന അനുഭവം എന്ന് പറയുന്നത്.
ഉം. സാധാരണ നിന്ന് ദേവിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക ഓരോ സ്റ്റേജിൽ അല്ലേ?
അതെ. സാധാ എന്താണെന്നറിയോ, എപ്പോഴും യോഗ സാധനയുടെ മാർഗത്തിൽ ഇപ്പം നമ്മൾ ചെയ്യുന്നതൊക്കെ തന്ത്രയോഗയാണല്ലോ. തന്ത്രയോഗയുടെ മാനത്തെ തന്നെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആദ്യം ചക്രങ്ങളുടെ മൂലാധാരയിലാണ് തുടങ്ങുന്നത്. മൂലാധാരയും സ്വാധിഷ്ഠാനയും മണിപ്പൂരകയും ഉണർത്തുവാനായിട്ടുള്ള ക്രമീകരണമാണ് എല്ലാ സാധനയിലും. ഇപ്പം BRÃHMI 21 ഡേയ്സിലാണെങ്കിൽ പോലും നമ്മൾ 3 ചക്രങ്ങളെയാണ് ആദ്യം തന്നെ മാസ്റ്റർ ചെയ്യുന്നത്.
ഉം.
ഈ 3 ചക്രങ്ങളെ മാസ്റ്റർ ചെയ്യുന്ന ഏതൊരാൾക്കും എനർജി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
അപ്പം എനർജി എന്താണെന്ന് മനസ്സിലാവുന്ന സമയത്ത് ഏതൊരു ദേവി സ്വരൂപത്തിൻ്റെ അരികിൽ പോയാലും എനർജി കിട്ടും.
ഉം.
ഇപ്പം നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ BRÃHMI സാധനയിലൊക്കെ അറ്റൻഡ് ചെയ്തവരാണെങ്കിൽ പോലും അവിടെ നിന്നും അറിയാം അല്ലേ, നമ്മുടെ ഡോക്ടർ മുരളീധരൻ സാറ് ഈ ഇടയ്ക്ക് പറയുന്ന കേട്ട ഒരു കാര്യമാണ്.
ഉം.
ഞാൻ നേരത്തെ ഈ സാധനയിലൊക്കെ വരുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ ഗുരുവായൂരപ്പൻ്റെ ഫോമെന്ന് പറയുന്ന അനാഹതയാന്ന് പറയും. എന്നുവെച്ചാൽ നമ്മൾ നാരായണനെ നമ്മൾ ആരാധിക്കാനായിട്ട് സ്നേഹത്തിൻ്റെ ഭാഷയിലെ ആ ഒരു ലവിൻ്റെ ഡിവോഷൻ രീതിയിൽ ഭക്തിമാർഗം തുടങ്ങിയത് കൃഷ്ണനിലേക്ക് വരാനായിട്ടാണ്, എന്ന് വെച്ചാൽ അനാഹത മാസ്റ്റർ ചെയ്യാനായിട്ടാണ്.
ഉം. ഉം.
അപ്പം ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ ചെല്ലുന്ന സമയത്ത് ഞാൻ പറഞ്ഞു നമ്മുടെ അനാഹതയാണ് ഓപ്പൺ ആവുന്നതെന്ന് പറഞ്ഞു.
ഉം.
അവിടാണ് നമുക്ക് സാധന ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കാരെല്ലാം ഇങ്ങനെ തല ഉലുക്കിയവരുണ്ട്. ഇപ്പോൾ പറയും, ഗുരുജി ചെല്ലുമ്പം തന്നെ അനാഹത ഞാൻ അനുഭവിച്ചറിയുകയാണ് അല്ലേ.
ഉം.
അപ്പോൾ അങ്ങനെ പല രീതിയിലും നമ്മൾ ഏതൊരു ഡിവൈനെ കൃഷ്ണനെയോ രാമനെയോ ശിവനെയോ മുരുകനെയോ ആരെ ഒരു രീതിയിൽ ഭക്തിമാർഗത്തിലൂടെ നമ്മൾ ആരാധിച്ചാലും നമ്മുടെ അടിസ്ഥാന ചക്രങ്ങളുണ്ടല്ലോ, ഈ ഓരോ മൂലചക്രങ്ങളിലുമായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ശക്തി അനുഭവിക്കുന്നത്. അവിടാണ് അവർക്ക് കൊടുക്കുന്ന വർണ്ണനകൾ. ഇപ്പം മുരുകനെ നമ്മൾ പറയും സേനാധിപതി അല്ലേ, അല്ലെങ്കിൽ അത്രയേറെ വീരത്വമുള്ള ആൾ. ശിവനെ പറയും നമ്മൾ എന്ത് ചെയ്യുന്ന ഒരു കാലത്തെ ഇല്ലാതാക്കുന്ന ഭൈരവനാന്ന് പറയും.
ഉം.
ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ശക്തി ഭാവങ്ങളെല്ലാം നമ്മുടെ ഉള്ളിലേക്ക് തന്നെ വരുന്നൊരു ക്രമീകരണമാണ് എപ്പോഴും നമ്മുടെ ഈ ഒരു സാധന യോഗ സാധനയിൽ ആദ്യഘട്ടം ചെയ്തിട്ട് അനാഹതയിലെത്തുന്ന സമയത്ത് നമുക്കുണ്ടാവുന്നത്.
പിന്നെ ഗുരുജി, ഇതിന് പല മാർഗങ്ങളുണ്ട്. ചിലർ ശ്വാസം ശ്രദ്ധിച്ചുകൊണ്ട് ആ സ്റ്റേജിലെത്താന്ന് പറയുന്നു, ചിലർ പറയുന്നു തന്ത്ര രീതിയിൽ പറ്റുമെന്ന്, ചിലർ പറയുന്നു ഭക്തിമാർഗം കൊണ്ട് എത്താം. ഇതിലേതിലാണ് നമ്മൾ ഫാസ്റ്റായിട്ട് അവിടെ എത്താന്നുള്ളത്?
എത്തുന്നതും. ഇപ്പം നമുക്കൊരു മാർഗം നോക്കാം, ബുദ്ധൻ്റെ മാർഗം. ബുദ്ധൻ്റെ മാർഗത്തിൽ ബുദ്ധന് എൻലൈറ്റ്മെൻറ്റ് കിട്ടാൻ 8 വർഷം എടുത്തു. അദ്ദേഹം ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ചിരുന്നാണ് അദ്ദേഹത്തിന് 8 വർഷം കൊണ്ട് ജ്ഞാനം കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ പരമ്പരയിൽ വന്നൊരാളാണ് പത്മശാംഭവൻ. പത്മശാംഭവനാണ് ബുദ്ധ മത ഈ രീതിയിൽ വജ്രയാൻ തന്ത്രം രൂപീകപ്പെടുത്തിയത്.
ഉം.
അദ്ദേഹത്തിന് മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, 8 വർഷം എന്ന് പറയുന്നത് ഒരു വ്യക്തി ശ്വാസത്തെ മാത്രം നോക്കിയിരിക്കാനായിട്ടുള്ള ബുദ്ധപരമ്പരയിൽ വരുന്നവർക്കൊന്നും അത്രയും ക്ഷമയുണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇതിന് വേറൊരു മാർഗവും കൂടി വേണമെന്ന്. ആ മാർഗത്തിലാണ് അദ്ദേഹം വജ്രയാൻ തന്ത്രത്തിൽ തന്ത്രയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സാധന രൂപരേഖപ്പെടുത്തിയത്. അപ്പം തന്ത്ര എന്ന് പറയുന്നത് ഇപ്പം പറഞ്ഞില്ല, ഭക്തി മാർഗം എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ് ആർക്കും. എനിക്ക് സ്നേഹം ഉണ്ടായാൽ മാത്രം മതി.
ഉം, ഉം,
എനിക്ക് ശിവനോട് സ്നേഹം ഉണ്ടായാൽ, ദേവിയോട് സ്നേഹം ഉണ്ടായി, ഗണപതിയോട് സ്നേഹം ഉണ്ടായി കഴിഞ്ഞാൽ സ്നേഹത്തിൻ്റെ ഭാവത്തിൽ എനിക്ക് തുടർന്നു പോകാം. പക്ഷേ ആ കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്ന ഏതൊരു ഡിവൈനാണോ ആ ഡിവൈന് ആ ഒരു പവർ തരാനുണ്ടായിരിക്കണം.
ഉം, ഉം, ഉം,
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ സാധാ ഒരു ഡിവൈൻ ഒരു ഗണപതിയുടെ രൂപം വാങ്ങിച്ച് അവിടെ ആരാധിക്കാൻ തുടങ്ങി ചിലപ്പോൾ ശക്തി ഉണ്ടാവില്ല. പക്ഷെ ഒരു യോഗി തന്നെ അദ്ദേഹത്തിൻ്റെ ആധാര ചക്രങ്ങളിൽ ആ ദേവിയോ ദേവനെയോ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നതിൽ ഒരു ഭക്തി ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് എനർജി കിട്ടും, റിസീവ് ചെയ്യാൻ പറ്റും.
ഉം. ഓ, അതാണ് റിസീവ് ചെയ്യാൻ.
അവിടെ ഭക്തിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം, ഉം,
അവിടെ ഒരു കമ്പാഷനും ലവും ആത്മമുക്തിയും എല്ലാം സംഭവിക്കും അങ്ങനെ ഒരു കോൺസെൻട്രേഷൻ ചെയ്യുന്ന മാർഗത്തിൽ. രണ്ടാമത്തെ ഒരു മാർഗം എന്ന് പറയുന്നത് തന്ത്രയോഗയുടെ മാർഗമാണ്. ഇപ്പോൾ പറഞ്ഞതുപോലെ ഇപ്പോൾ പോലെ ശ്വാസത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന മാർഗത്തിൽ തന്നെ പത്മശാംഭവൻ എന്ത് ചെയ്തു?
ഉം,
തന്ത്രം മെനഞ്ഞെടുത്തു. അപ്പോൾ തന്ത്രയോഗ എന്ന് പറയുന്നത് കാര്യത്തെ എളുപ്പമാക്കും.
ഉം.
ഏതാനും മാസങ്ങൾക്കകം തന്നെ ഒരു വ്യക്തിയുടെ ആത്മചൈതന്യമായ കുണ്ടലിനി ഉയരാൻ പറ്റുമെന്നുള്ളതിൻ്റെ രീതിയിലായിരുന്നു അവർ ആ മാർഗത്തെ കൊണ്ടുവന്നത്.
താങ്കളുടെ രീതി ഇതിലേതാണ് തന്ത്രയുടെ?
നമ്മുടെ തന്ത്ര എന്ന് പറഞ്ഞാൽ എന്താണ്? തന്ത്ര എന്ന് പറയുന്നത് എപ്പം തന്നെ ആദ്യം അടിസ്ഥാനപ്പെടുത്തി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശരീരം തന്നെയാണ്. ഈ ഒരു താന്ത്രികം ശരീരമാണ് താന്ത്രികം.
ഉം,
ഇപ്പൊ പറയാറുണ്ട് നമ്മുടെ തിരുമൂലറിൻ്റെയൊക്കെ ഗ്രന്ഥത്തിൽ, ഈ ശരീരത്തിന് ക്ഷേത്രമാണ് ശരീരം, ക്ഷേത്രത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന ചൈതന്യമാണ് ശിവൻ എന്നുള്ളത്. നമ്മുടെ ഓരോ ചക്രങ്ങളുടെ ജോമെട്രീസ് എപ്പോഴും ഒരു രീതിയിൽ താന്ത്രിക രീതിയിലാണ്. താന്ത്രികരെങ്ങനെയാണോ തന്ത്രയിലെ പല കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്, അതേപോലെയാണ് നമ്മുടെ ആധാര ചക്രങ്ങൾ ഇരിക്കുന്നത്.
ഉം,
അപ്പം ഈ ആധാര ചക്രങ്ങൾ ഓരോന്നായിട്ട് നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ മാസ്റ്റർ ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് പല രീതിയിലുള്ള ഉയർന്ന പോസിബിലിറ്റീസിനുള്ള അവസരം ഉണ്ടാകും. അപ്പം തന്ത്ര എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരമാണ്. നമ്മൾ തന്ത്രം എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മുടെ മനസ്സിനെ ഈ പറഞ്ഞതുപോലെ ഒറ്റ ഡയമെൻഷനിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ടാണ്.
ഉം,
ഈ ഒരു ഫോക്കസ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ സാധാ ഒരു ജീവാത്മാവിൻ്റെ മനസ്സെങ്ങനെയാണ്? നിരന്തര സമയം ചിന്തകളുള്ളതാണ്.
ഉം, ഉം,
ഒരു ധ്യാനത്തിലിരുന്നാൽ പോലും നിരന്തരം തോട്ട്സ് കയറി വരും. അല്ലെങ്കിൽ ധ്യാനത്തിലൊരു നമ്മൾ ഒരു മണിക്കൂർ ധ്യാനത്തിൻ്റെ അടുക്ക നിങ്ങൾ എത്ര നേരം ചിന്തിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് എണ്ണുന്നതിൻ്റെ അത്രയും കടൽ അവർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. ധ്യാനമെന്ന് പറയുന്ന ഒരു മണിക്കൂറാണെങ്കിലും 2 മണിക്കൂറാണെങ്കിലും 10 മണിക്കൂറാണെങ്കിലും ഒരു പ്രകാശം മാത്രമേ ഉള്ളൂ അവിടെ.
ഉം, ഉം,
അവിടെ ആ ബ്രഹ്മം മാത്രമേ ഉള്ളൂ അവിടെ.
അപ്പോൾ നമുക്ക് സ്റ്റിൽനെസ് ആണ് ആവശ്യം, അവിടെ സൈലൻസ് ആണ് ആവശ്യം. ഈ സൈലൻസിൻ്റെ അളവ് കൂടിക്കൂടി വരുമ്പോഴാണ് നാദം തുറക്കപ്പെടുന്നത്. അപ്പോൾ തന്ത്രയുടെ അടിസ്ഥാനത്തിൽ ആദ്യമേ സ്റ്റിൽനെസ് ആണ് കൊണ്ടുവരുന്നത്, മനസ്സിനെ ഏകാന്തമാക്കാൻ.
ഉം, ഉം,
മണിപ്പൂരകം എത്തിക്കഴിഞ്ഞാൽ സ്റ്റിൽനെസ് വന്നു കഴിഞ്ഞു.
ഉം, ഉം,
അവിടെ പ്രാണൻ എന്ത് ചെയ്യും? മുകളിലോട്ട് ഇങ്ങനെ നിൽക്കുള്ളൂ. ആ പ്രാണൻ നിൽക്കുമ്പോൾ അനാഹതയിൽ കയറിക്കഴിയും. ഈ അനാഹത വരെ ഏത് തന്ത്രയിലും നാലര ചക്രങ്ങളെയാണ് എപ്പോഴും മാസ്റ്റർ ചെയ്യിപ്പിക്കുന്നത്. ഈ 4 ചക്രങ്ങൾ മാസ്റ്റർ ചെയ്യുന്ന ഒരാൾക്ക് ബാക്കിയെല്ലാം ഡിവൈൻ്റെ അവസരം തന്നെ വന്നോളും.
ഉം, ഉം.
അവർക്ക് ആ സ്റ്റിൽനെസ് കിട്ടി ധ്യാനത്തിലിരിക്കാനായിട്ട്. ഒരു വട്ടം ധ്യാനത്തിൻ്റെ മധുരം അനുഭൂതിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞൊരു മാറ്റമില്ല. അങ്ങനെ ധ്യാനം ചെയ്യാനായിട്ട് എത്തിയിരിക്കണം ഓരോ ജീവാത്മാവും. അങ്ങനെ എത്തുന്ന സമയത്താണ് ഇതുപോലുള്ള ദേവനെയാണെങ്കിലും ദേവിയാണെങ്കിലും ആരെ തന്നെ ആണെങ്കിലും ഉള്ളിലേക്ക് ആവാഹിക്കാനും അവരിൽ നിന്നുള്ള ഉയർന്ന പോസിബിലിറ്റീസിനുള്ള അവസരം ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യം നമുക്ക് മനസ്സിലാക്കുവാനും ഭക്തിമാർഗമല്ലാതെ തന്നെ ഈ നമ്മൾ ഒരു ശിലയിൽ കാണുന്ന ഭഗവാനെ തന്നെ ഉള്ളിൽ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ആ തത്വത്തിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയൊരു പോസിബിലിറ്റീസിന് പോലും ഓരോ ആൾക്കാർക്കും എത്തിച്ചേരാൻ പറ്റുന്ന അവസരമായി മാറുന്നത്.
താങ്കളുടെ ഈ തന്ത്ര എന്ന് പറഞ്ഞത് വജ്രയാൻ തന്ത്രയാണോ, ശൈവ തന്ത്ര അങ്ങനെ എന്തെങ്കിലും?
നമ്മൾ പറഞ്ഞല്ല, എപ്പോഴും തന്ത്രയിലെ ദൈവം ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ശൈവ പരമ്പരയിലുള്ളവരും പറയും ശിവനാന്ന് പറയും.
ഉം,
ശിവനാന്നാണ് പറയുന്നത്. എൻ്റെ മാർഗത്തിൽ എപ്പോഴും എൻ്റെ തന്ത്രയുടെ ഗുരുവെന്ന് പറയുന്നത് സദ്ഗുരു ശ്രീ ബ്രഹ്മനാണ്. സദ്ഗുരു ശ്രീ ബ്രഹ്മൻ്റെ ഗുരു ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഗസ്ത്യനാണ്.
ഉം,
18 സിദ്ധന്മാരിലെ സിദ്ധപരമ്പരയിലുള്ള രീതിയിലാണ് നമ്മുടെ തന്ത്രരീതി വരുന്നത്. അപ്പം ഏതൊരു വർണ്ണത്തിലാണ് പുരാണത്തിലെല്ലാം നോക്കിയാൽ തന്നെ ആരുണ്ട്? അഗസ്ത്യനുണ്ട്. അപ്പോൾ ഏത് തന്ത്രയാന്ന് ചോദിച്ചാൽ എന്ത് പറയും? ഇപ്പം ബോധിധർമ്മൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? തമിഴ് സിദ്ധപരമ്പരയിൽ നിന്ന് പോയിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഏത് തന്ത്രയായിട്ട് നമ്മൾ കൂട്ടിക്കുഴയ്ക്കും?
ഉം.
ഓരോ സമയത്തും ഓരോ ആൾക്കാരും പല ദിക്കിലേക്ക് വന്ന സമയത്ത് ആ ദിക്ക് മാറിയപ്പം ബുദ്ധനും ശിവനും, ഇപ്പം ശിവൻ തന്നെ ശിവൻ്റെ മാർഗത്തിലൊരു മാർഗമാണ് ബുദ്ധൻ സെലക്ട് ചെയ്തത്.
പല പേരുകൾ, പല പേരുകളാണ്. ഉം,
114 മാർഗത്തിൽ ഒരു മാർഗമാണ് ബുദ്ധൻ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ ശിവൻ ഇവിടെ 114 മാർഗങ്ങൾ ഇപ്പോഴും ഇരിക്കുവാണ്. അപ്പം ഏത് തന്ത്രയാന്ന് ചോദിച്ചാൽ എന്താ നമുക്ക് ഉത്തരം തരാറ്?
ഉം.
ശുദ്ധമായി പറഞ്ഞാൽ എല്ലാം ഒന്നിൻ്റെ മാർഗത്തിൽ നിന്ന് വേറിട്ട് മാറിയിരിക്കുന്ന പല ക്രമീകരണങ്ങൾ മാത്രമാണ്.
മനസ്സിലായി.
ഉം.
ഇതാരാ ആള്?